ഒരു നാടൻ ജേഴ്സി ക്രോസ് പശുവും കുട്ടിയും എൻ്റെ കയ്യിൽ വിൽപ്പനയ്ക്കുണ്ട്. ഇത് പശു പ്രസവിച്ചിട്ട് 28 ദിവസമായി. ഇതിൻ്റെ കുട്ടി മൂരിക്കുട്ടിയാണ്. പശുവിന് നിലവിൽ 3 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് പ്രസവമാണ് പശു. ഇതിന് ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണയാണ്. ഇതിൻ്റെ അടുത്തുള്ള ആളുകൾക്കാണ് ഏറ്റവും നല്ല വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വാങ്ങാൻ ഏറ്റവും നല്ലത് ഇതിൻ്റെ അടുത്തൊരു 50 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്കാണ്. എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. ദയവ് ചെയ്ത് വിളിക്കരുത്, വിളിച്ചേക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല. നിറയെ പേര് വിളിക്കുന്നുണ്ട്, വിളിച്ചാൽ ഫോൺ എടുക്കില്ല. വാട്സപ്പ് താല്പര്യം വാട്സപ്പ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.